നമസ്കാരം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ആരെങ്കിലും ചത്തുപോയി കഴിഞ്ഞാൽ അവൻ്റെ പ്രേതം അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. എന്തിനറിയോ? എവിടെയെങ്കിലും ഒരു ആറടി മണ്ണ് കിട്ടുമെന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് എനിക്ക് അതിനകത്തൊന്ന് കയറി കിടക്കാൻ. ചാ ചത്തു കഴിഞ്ഞാൽ ആറടി മണ്ണ് വേണമല്ലോ, അതുപോലും കൊടുക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ആറടി മണ്ണ് പോലും കൊടുക്കില്ല. ആർക്കത് മനസ്സിലായോ? ബി ജെ പിക്കാരിങ്ങനെ തേച്ച് നടക്കുന്നുണ്ടല്ലോ, ബി ജെ പിക്കാർ ആസനം കഴുകി നടക്കുന്നുണ്ടല്ലോ, ബി ജെ പിക്കാരുടെ അടുക്കളപ്പുറത്ത് വെള്ളം കോരാനും വിറക് വെട്ടാനും നടക്കുന്നുണ്ടല്ലോ. ആര്? ക്രിസ്ത്യാനികൾ. അവർക്കാണ് ആറടി മണ്ണ് പോലും കൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എവിടെയാണോ സി ബി സി ഐ, എവിടെയാണോ കെ സി ബി സി, എവിടെയാണ്ടോ മെത്രാന്മാര്, എവിടെയാണ്ടോ വെളുത്തുളോയിട്ട ചെകുത്താന്മാര്, ഏ എവിടെയാണ്ടോ കാസ, എവിടെയാണ്ടോ കൂസ, ഏ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ ആരാണ്? അഗ്രിമസ്ഥാനത്ത് നിൽക്കുന്നത് മുസ്ലിങ്ങളാണ്, തൊട്ട് പുറകിലെ ക്രിസ്ത്യാനികൾ. ഇത് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇന്ത്യയുടെ യജമാനന്മാർ, ഭാരതത്തിലെ യജമാനന്മാർ ഹിന്ദുക്കളായി തീരണം, എന്നാലേ ഹിന്ദുക്കൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാൻ പറ്റുമെന്ന് വി ഡി സവർക്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വി ഡി സതീശനല്ല, വി ഡി സവർക്കർ. സതീശൻ അതൊക്കെ തന്നെയാണ് പറയുന്നത്. ആ ആജ്ഞ ഏറ്റെടുത്തിട്ട്, അല്ലെങ്കിൽ ആ തത്വസംഹിത ഏറ്റെടുത്തിട്ടാണ് പിന്നീട് ഗുരുജി ഗോൾവാൾക്കർ, എം എസ് ഗോൾവാൾക്കർ, മാധവ സദാശിവ ഗോൾവാൾക്കർ എഴുതിയ ബെഞ്ച് ഓഫ് തോട്ട്സിൽ എഴുതി വെച്ചത്, ഇവരൊക്കെ ശത്രുക്കളാണ്, ഇവറ്റകളെ കൊണ്ട് വല്ല ബംഗറിലടക്കി അല്ലെങ്കിൽ വല്ല ബംഗാൾ ഉൾക്കടലേക്കോ അറബിക്കടലിലേക്കോ വലിച്ചെറിയാൻ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇത് തേച്ച് മാച്ച് കളഞ്ഞിട്ടില്ല. ബെഞ്ച് ഓഫ് തോട്ട്സ്, വിചാരധാര, അതിലെഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അനുവർത്തനങ്ങൾ, അതിൻ്റെ സാക്ഷാത്കാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നു വരുന്നത്. മാലിന്യം അടിച്ച് വൃത്തിയാക്കുന്ന പോലെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ അടിച്ച് വൃത്തിയാക്കാൻ പറഞ്ഞിരിക്കുകയാണ് ബെഞ്ച് ഓഫ് തോട്ട്സിൽ.
ഇപ്പോൾ ഇവിടെ ഹിന്ദുമതം വിട്ട് ക്രിസ്തുമതം സ്വീകരിച്ച ആളുകൾ, അങ്ങനെ ക്രിസ്തുമതം സ്വീകരിച്ചാലും അവര് പേര് മാറുന്നില്ല. പേര് ദിനകരൻ എന്നായിരിക്കും, തങ്കമ്മ എന്നായിരിക്കും, അനുപമ എന്നായിരിക്കും, അങ്ങനെയൊക്കെയാ പേരിടുക. അതൊരു ട്രിക്ക്. അങ്ങനെ ക്രിസ്തുമതം വിട്ടതിന് ശേഷം വീണ്ടും അവരെ ദളിതന്മാരായിട്ട് പ്രഖ്യാപിക്കുന്നു. അവകാശങ്ങൾ വീണ്ടും അവിടേക്ക് കണ്ടിന്യൂ, അവിടേക്ക് മതം മാറിയതിനു ശേഷവും അവരുടെ ഹിന്ദു മതത്തിൽ നിൽക്കുമ്പോൾ ആനുകൂല്യങ്ങൾ അവിടെയും കിട്ടാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു. അവരൊരു മര്യാദ പഠിപ്പിക്കണം. അതിനെന്താ മാർഗം? അതിനുള്ളൊരു മാർഗമാണ്, ഒരു പുതിയ തന്ത്രമാണ് തീവ്ര ഹിന്ദുത്വ ശക്തികൾ കണ്ടെത്തിയത്. ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ആരും ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ കിടന്ന് നടന്നോ, ആറടി മണ്ണുണ്ടോ, എന്തിനു വേണ്ടിയിട്ടാ, എന്നെ കുഴിച്ചു മൂടാൻ എന്ന് പറഞ്ഞ് നടക്കട്ടെ ഗതികേട്. ഇതൊന്നും കേൾക്കാനും ഇതിനെക്കുറിച്ച് പറയാനും പ്രതികരിക്കാനൊന്നും ഇവന്മാർ തയ്യാറില്ല കേട്ടോ. പള്ളിക്കാരും പട്ടക്കാരും തയ്യാറില്ല. അവരിപ്പോൾ എല്ലാം നേരെ മോഡിയായിട്ടാണ് ബന്ധം. മോഡിയെ കാണുക, അമിത്ഷായെ കാണുക, എന്നിട്ട് ഫോട്ടോ എടുത്ത് അൽമായന്മാർക്ക് കാണിച്ചു കൊടുക്കുക. അത് ഇസ്ലാമിനകത്തുണ്ട് അങ്ങനെ കുറേ തിരുമാലികൾ, ഇരുതരം മൂലികൾ. ഏതായാലും ചത്തു കഴിഞ്ഞാൽ ഇവരുടെ ശവം ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ദഹിപ്പിക്കാൻ സമ്മതിക്കില്ല, അവിടെ ശ്മശാനങ്ങളിൽ ദഹിപ്പിക്കാൻ സമ്മതിക്കില്ല. ഇത് വളരെ ഹീനമായിട്ടുള്ള നടപടിയാണ് എന്ന് ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ നടക്കുന്ന, ഛത്തീസ്ഗഡിലും ഒഡീഷയിലൊക്കെയാണ് ഇങ്ങനെ നടക്കുന്നത്. വളരെ ഹീനമായിട്ടുള്ള പരിപാടി എന്ന് നമ്മൾ പറയും കേരളയിൽ. കാരണം എന്താ, നമ്മൾ കുറച്ചുകൂടി ഉയർന്ന് ചിന്തിക്കുന്നവരായതുകൊണ്ട്. കഷ്ടം, മതത്തിൻ്റെ പേരിൽ ചത്തുപോയവർക്ക് ആറടി മണ്ണ് കൊടുക്കില്ലായെങ്കിൽ പറയുന്നത് ശരിയാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അവർക്കത് ശരിയാണ്. ഒരർത്ഥത്തിൽ ക്രിസ്ത്യാനികൾക്ക് അത് കിട്ടണം. അത്രമാത്രം അവര് മുപ്പത്തിരണ്ട് തവണയാണ് മലമൂത്ര വിസർജനം നടത്തി കഴിഞ്ഞാൽ, മലം വിസർജിച്ച് കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് തവണ കഴുകണം എന്നാ പറയുക. വെള്ളമൊഴിക്കുക കഴുകുക, വെള്ളമൊഴിക്കുക കഴുകുക, മുപ്പത്തിരണ്ട് തവണ. ഇവർ നാൽപ്പത്തിരണ്ട് തവണ കഴുകി കൊടുക്കാൻ തയ്യാറാണ് ബി ജെ പിക്കാർക്ക്. അപ്പോൾ അവർക്ക് അത് കിട്ടണം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കുന്നു, എന്നിട്ട് ഹിന്ദു വിശ്വാസത്തിലേക്ക് മടങ്ങി വരുന്നു. അതിനുള്ള സമ്മർദ്ദങ്ങളാണ് ഇപ്പോൾ അവിടെയുള്ള പാവപ്പെട്ട ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് നേരെ പ്രയോഗിക്കുന്നത് എന്നാണ് റായ്പൂര് ആർച്ച് ബിഷപ്പ് വിക്ടർ താക്കൂർ. കണ്ടോ താക്കൂർ, എങ്ങനെയാ ഇതിനകത്ത് താക്കൂർ ഉണ്ടാവുന്നത്? നാളെ ഇവർ പറയില്ലേ bishop Victor archbishop Victor Iyengar എന്ന് പറയില്ലേ? ഇവര് പറയും.
അവള് ഫിഫ്റ്റി ഫിഫ്റ്റി കോംപ്ലക്സ് വളമെന്ന് പറയില്ലേ, അതും ഫിഫ്റ്റി ഇതും ഫിഫ്റ്റി. ഏ അതല്ലേ കാണിക്കുന്നത്, തെണ്ടിത്തരല്ലേ കാണിക്കുന്നത്. എന്നെ അയാൾ പറഞ്ഞത് United Catholic News Agency report ചെയ്ത വിവരമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ മാസം പതിമൂന്നാം തീയതി ഛത്തീസ്ഗഡിലെ ഹാവേച്ചൂർ ഗ്രാമത്തിൽ ആദിവാസി ക്രിസ്ത്യാനിയായിട്ടുള്ള അമ്പത്തഞ്ചുകാരൻ അങ്കാലു റാം പൊട്ടായി മരണപ്പെട്ടപ്പോൾ, ദേ വീണ്ടും ശ്രദ്ധിക്കുക, ക്രിസ്ത്യാനിയുടെ പേരാ, അമ്പത്തഞ്ച് വയസ്സുള്ള ക്രിസ്ത്യാനിയുടെ പേരാ അങ്കാലു രാമൻ പൊട്ടായി. എങ്ങനെയാ രാം രാമെന്നുള്ള പേര് മരണപ്പെട്ടപ്പോൾ? അപ്പോൾ അത് ആ പേര് നിലനിർത്തിയിട്ട് വീണ്ടും അവരുടെ അവകാശങ്ങൾ വാങ്ങാനുള്ള പരിപാടിയാണ്. വഞ്ചനയും ചതിയല്ലേ കാണിക്കുന്നത്? പാവപ്പെട്ടവരോട് ശരിക്കും പറയാന്ന് വെച്ചാൽ വഞ്ചിക്കലും വഞ്ചനയും ചതിയല്ലേ കാണിക്കുന്നത്? ഏതായാലും അയാൾ മരിച്ചു. അയാളുടെ ശരീരം മറവ് ചെയ്യുമെന്ന് കരുതിയിട്ട് എവിടെയെങ്കിലും മറവ് ചെയ്യണമല്ലോ. അവിടെയുള്ള ഹിന്ദുത്വ സംഘടനയുടെ പ്രവർത്തകർ എല്ലാം സംഘപരിവാറിൻ്റെ കൊമ്പും ജില്ലയ്ക്ക് തന്നെ അവർ ഈ രാമൻ്റെ, ക്രിസ്ത്യാനിയായിട്ടുള്ള രാമൻ്റെ, അങ്കാലു രാമൻ്റെ വീടിന് കാവൽ നിന്നു. ശവം അവിടെ കിടക്കട്ടെ, ശവം പുറത്തു വന്നാൽ കൊല്ലുന്ന് പറഞ്ഞ ശവം പുറത്തു വന്നാൽ ആരെ കൊല്ലും? ശവത്തിനെ കൊല്ലും. അയാൾ അവിടെ കാവൽ നിന്നു. അവസാനം ഈ ശവം പുറത്തിറക്കി, ഇവർ പിന്നാലെ കൂടി. അവരുടെ ഗ്രാമത്തിന്, ബി ജെ പി ഭരിക്കുന്ന ഗ്രാമത്തിന് പുറത്തെവിടെയോ കൊണ്ടുപോയിട്ട് മൃതദേഹം മറവ് ചെയ്യേണ്ടി വന്നു. ഇതേപോലെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഇരുപത്തഞ്ചിലധികം സമാന സംഭവങ്ങളാണ് ഒറീസയിലുണ്ടായിട്ടുള്ളത്, ഛത്തീസ്ഗഡിലുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഛത്തീസ്ഗഡിൽ മാത്രം ഇത്തരം പതിനഞ്ച് സംഭവങ്ങൾ നടന്നു എന്നാണ് അരുൺ പന്ന ലാൽ എന്ന ആക്ടിവിസ്റ്റ് പറഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന ഒഡീഷയിലും സ്ഥിതി ഒട്ടും വ്യത്യാസമല്ല. ക്രൈസ്തവരെ ഒറ്റപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അവരെ സമ്മർദ്ദത്തിലാക്കുന്നു. ഇതാണ് ഹിന്ദുത്വ ശക്തികൾ ശ്രമിക്കുന്നത്. അവിടെ വർഷങ്ങളായിട്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഫാദർ അജയ് സിംഗ്, വീണ്ടും നോക്കുക കേട്ടോ, ഫാദറാണ്, ക്രിസ്ത്യാനിയാണ്, പേരെന്താ? അജയ് സിംഗ്. പിന്നെ എങ്ങനെ അടി കിട്ടാണ്ടിരിക്കുക? ഏ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ ജോസഫ് എന്ന് പേരിടറ നായ്ക്കളെ. എന്നിട്ട് അതിനകത്ത് ഇതങ്ങനെയല്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, പുലയൻ പോയിട്ട് ക്രിസ്ത്യാനിയായ പുക്രിയായിട്ട് അവശേഷിക്കും അവിടെ. നായർ പോയിട്ട് ക്രിസ്ത്യാനിയായ നാക്രിയായിട്ടേ തുടരാൻ പറ്റുള്ളൂ. ഈഴവൻ പോയിട്ട് ക്രിസ്ത്യാനിയായിട്ട് ഈക്രിയായിട്ട് തുടരാൻ പറ്റുള്ളൂ. ഇവിടെ ദളിതനാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മറ്റുള്ള ഡൽഹിക്ക് പറഞ്ഞു, അവിടെ പോയിട്ട് സമരം നടത്തണം, നിന്റെ അവകാശങ്ങൾ അവരിന്ന് വാങ്ങിക്കണ എന്നും പറഞ്ഞു. ഇതിനെതിരൊക്കെയാണ് വലിയ ഒറീസ ലഹളയും ഉണ്ടാക്കുന്നത്.
ഇത്തരം ഹീനമായിട്ടുള്ള നടപടികളെ ചെറുക്കാൻ ക്രൈസ്തവ സംഘടനകൾ മുന്നോട്ട് വരണം. അപ്പം അടി വിഭജിച്ച് നൽകാമെന്നുള്ളതാണ് ആർച്ച് ബിഷപ്പ് വിക്ടർ താക്കൂർ ആവശ്യപ്പെട്ടു. ക്രൈസ്തവ സഭാ വിഭാഗങ്ങളിലെ ചേരിതിരിവുകൾ മാറ്റിവെച്ച് ഇത്തരം അതിക്രമങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ള പ്രതിവിധികൾ കണ്ടെത്തണമെന്നാണ് ആർച്ച് ബിഷപ്പ് പറഞ്ഞത്. അവിടെയുണ്ട് ചേരിതിരിവ്. ഞാനൊരിക്കൽ മറയൂരിന് സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു അസംബ്ലി ഓഫ് ഗോഡോ ഗോഡ് ഓഫ് അസംബ്ലിയോ കണ്ടു. അപ്പോൾ അവിടെ അതിൻ്റെ മുമ്പിലാണ് മറ്റേ മുനിയറകളൊക്കെ ഉള്ളത്, കാണാൻ പോയതാണ്. അപ്പം ഇതവിടെ നിന്നിട്ട് കണ്ടപ്പോൾ അവരിങ്ങനെ, ഞാൻ അവരോട് ചോദിച്ചു ഇതെന്താ കാര്യം എന്താ കാര്യം ചോദിച്ചപ്പോൾ നിങ്ങളാരാന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ അസംബ്ലി ഓഫ് ഗോഡാണ്. ഓക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചാൽ ലോകത്തിൽ ഏയ് മറയൂർ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഇവിടെ ഒരു പത്ത് ഇരുപത്തഞ്ച് പേര് മാത്രമേ ഉള്ളൂ. അതായിട്ടൊരു മതസംഘടന. അവർക്ക് റോമൻ കാത്തലിക്സ് ആയിട്ടോ ഓർത്തഡോക്സ് ആയിട്ടോ യാക്കോബൈറ്റ്സ് ആയിട്ടോ യാതൊരു ബന്ധവുമില്ല. അവർ പറഞ്ഞു ഞങ്ങൾ ഇരുപത്തഞ്ച് പേര് കൂടിയിട്ടുള്ള മതമാണിതെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ പത്തിരുപത്താറായിരം വിഭാഗങ്ങളുണ്ട്. ആയതുകൊണ്ട് അവരെ തല്ലാൻ സുഖ. ഇവരെ തല്ലി കഴിഞ്ഞാൽ അവരും ചിരിച്ചോളും, അവരെ തല്ലി കഴിഞ്ഞാൽ ഇവർ തന്നെ തിരിച്ചോളും, ഇവരെ തല്ലി കഴിഞ്ഞാൽ അവർ പറയും എന്നെ തല്ലേണ്ട അവനെ തല്ലിക്കൊള്ളാൻ പറയും. അവരവിടെ കാണുന്ന എന്താണ്? ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാണുന്നത് അടി, തല്ല്, വെട്ട്, കുത്ത്, വ്യഭിചാരം. അവിടെയുള്ള പള്ളിപ്പണങ്ങൾ മുഴുവൻ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് അവർ വല്ല ജോലി സ്വീകരിച്ച് നടക്കുന്നു. പള്ളി പിടുത്തം, മുന്നോ മറ്റേ ചന്തി കുർബാന, അണ്ടി കുർബാന, അതിൻ്റെ അടി വേറെ, പോലീസ് കേസുകൾ, ഇതൊക്കെയല്ലേ അവിടെ കാണുന്നത്. അപ്പം അവർ തന്നെ അവർ അവർക്ക് പാരയാണ്, അവർ തന്നെ അവർക്ക് വേല വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് മറ്റുള്ളവരുടെ സംഘപരിവാർ ആൾക്കാരുടെ ഹിന്ദുത്വവാദികളുടെ അടിയും തല്ലും. ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ദളിത് ആദിവാസി ക്രിസ്ത്യാനികളുടെ മരണാനന്തര കർമ്മങ്ങൾ, സംസ്കാരം, അവരുടെ രീതിയിലുള്ള സംസ്കാരം ഹിന്ദുത്വ ശക്തികൾ അവരെ പൊതു ശ്മശാനത്തിൽ നിഷേധിക്കുമ്പോൾ ഇവർ ഈ ശവം കൊണ്ട് നൂറ് കിലോമീറ്റർ നൂറ്റിയമ്പത് കിലോമീറ്റർ അകലെയുള്ള ക്രിസ്ത്യൻ സെമിത്തേരികൾ അതിനെ ആശ്രയിക്കേണ്ട ഗതികേടുകളാവുകയാണ് ചെയ്യുന്നത്. ക്രിസ്ത്യാനികളുടെ ശവസംസ്കാരം നിഷേധിച്ച സംഭവത്തിൽ ഈ ഒരു വർഷം തന്നെ ആദ്യം ഈ വർഷത്തിൽ ആദ്യം തന്നെ സുപ്രീം കോടതി ഇടപെട്ട സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. കേസാണ്. ഭരണഘടനാ വ്യവസ്ഥകളുടെ ഗുരുതരമായിട്ടുള്ള ലംഘനങ്ങൾ ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാരുകളുടെ ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നത് എങ്ങനെ ഉണ്ടാകുക? ഇത് ഇത്രയും പോകുന്ന ഒരു പക്ഷമാണ് ഛത്തീസ്ഗഡിലും ഒറീസയിലും ക്രിസ്ത്യാനികൾ. അവിടെ മുഴുവൻ ഹിന്ദുക്കളാണുള്ളത്. ഇത്തരം കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ പോലും ഉറക്കം ശബ്ദിക്കില്ല. അത് അപകടകരമാണ്. ഗവൺമെൻറ്റും ഇടപെടില്ല. കാരണം ഗവൺമെൻറ്റും ഇങ്ങനെയാണ് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടാകുന്നത്. ഭൂരിപക്ഷം ജനങ്ങളുടെ ഇംഗിതം നടപ്പാക്കാൻ വേണ്ടിയിട്ടല്ല അവരവിടെ ചെന്നിരിക്കുന്നത്. അതിൻ്റെ ഇവരുടെ കാര്യം അവരന്വേഷിക്കാൻ പോകുന്നുണ്ടോ? ഏതായാലും മതത്തിൻ്റെ പേരിൽ ആദിവാസി, ദളിത്, ക്രൈസ്തവർ B J P B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പറഞ്ഞു തീർക്കാൻ കഴിയാത്ത രീതിയിൽ, പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പീഡനങ്ങളും വിവേചനങ്ങളുമാണ് നടക്കുന്നത്. ക്രൈസ്തവ പീഡനങ്ങൾ, സംസ്കാര നിഷേധങ്ങൾ വ്യാപകമായിട്ടും രാജ്യത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സംഘടനയായിട്ടുള്ള അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതി, Catholic Bishops Conference of India C B C I, അവർ മൗനത്തിലാണ്. സി ബി സി ഐയുടെ അധ്യക്ഷനും അതിരൂപത തൃശ്ശൂർ അതിരൂപത മെത്രാനുമായിട്ടുള്ള ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഇത്തരം വിഷയങ്ങളിൽ ഒരു പ്രതിഷേധക്കുറിപ്പ് പോലും ഇറക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതല്ല, ധൈര്യം കാണിക്കുന്നില്ല. കാരണം എന്താ? അങ്ങനെ ഒന്ന് ഇറക്കി കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് എതിരായിട്ടല്ലേ വരിക. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ബി ജെ പിയുടെ അരുമകൾ ഒരു ദിവസം ഇന്നോവ കാറിൽ ഒന്ന് വളയും, ഇ ഡി. അതിനതുകൊണ്ട് ഇവര് മിണ്ടാതിരിക്കുക. ഇവർക്കിപ്പോൾ ബി ജെ പിയുമായിട്ടും സംഘപരിവാറുമായിട്ട് കൂട്ടുകൂടുന്ന ചങ്ങാത്തമുണ്ടാക്കുന്നതിനുള്ള തിരക്കിലാണ് അവര്. അതിനുള്ള ഒറീസയിൽ ക്രിസ്ത്യാനികൾക്ക് അടി കിട്ടിയ അവർ അവിടെ സമയം, അതിനവിടെ സമയം. എന്തായാലും നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന ഈ കാര്യങ്ങൾ തൽക്കാലം തമിഴ്നാട്ടിൽ കേരളത്തിലൊന്നും വലിയ രൂപത്തിൽ നടക്കുന്നില്ല. അവർക്കിവിടെ സുരക്ഷിതത്വമുണ്ട്. പക്ഷേ ഇപ്പോൾ മറ്റേ എലക്ഷൻ്റെ പേരിലും നമ്മൾ എന്തായാലും പറയും, നമ്മളുടെ നിലമ്പൂർ എലക്ഷനിൽ പോലും ക്രിസ്ത്യാനി കളികൾ നടക്കുന്നുണ്ട് അവിടെ. ഒരുത്തൻ ബി ജെ പിയിൽ കാൻഡിഡേറ്റ് അവനാ, ആലോചിച്ച് നോക്കണം. ബി ജെ പിയിലടുത്ത് സംഘപരിവാറിൻ്റെ ആൾക്കാർ പോസ്റ്റർ ഒട്ടിക്കാനും സംഘദക്ഷ പറയാനും സംഘ ആത്മ പറയാനും നടന്നിട്ട് വർഷങ്ങൾ ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് വർഷമായിട്ടുള്ള ആൾക്കാർ അവിടെയുണ്ട്. ഭരതൻ എന്ന് പറയുന്ന ഒരു സ്വയം സേവകനുണ്ടായിരുന്നു. അദ്ദേഹം ഇതിനു വേണ്ടി ജന്മം മുഴുവൻ മാറ്റിവെച്ച ഒരാളാണ് ഭരതേട്ടൻ അവർ വിളിക്കുക ബി ജെ പിക്കാർ. അദ്ദേഹത്തിൻ്റെ മകൻ കമ്മ്യൂണിസ്റ്റുകാരാൽ കാരാൽ കുത്ത കുത്ത അവരെ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു പാരമ്പര്യം അവിടെയുണ്ട്. അവരൊന്നും ആക്കാതെ ഒരു ക്രിസ്ത്യാനിയെ പിടിച്ചിട്ടാണ് അവിടെ ആക്കിയത്. അതുകൊണ്ട് ആക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണെന്ന് അറിയില്ല. ആക്കും മിക്കവാറും, ആക്കൽ നടക്കും അവിടെ. അപ്പം എന്തായാലും ഇവിടെ പിങ്ങത്തെ കളിയാണ് നടക്കുന്നത്. അവിടെയോ ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാലോ സംഘപരിവാറുകാർ ഇവന്മാരുടെ കുരിശ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഹാലിളകും, അപ്പ തകർക്കും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ അയ്യന്തോൾ സ്വദേശിയാണെന്ന് പറഞ്ഞല്ലോ. അയ്യന്തോളിൽ നിന്ന് കാർത്തിക അമ്പലത്തിൻ്റെ അവിടുന്ന് ഇവിടേക്ക് തേഞ്ചിത്താവ് അമ്പലത്തിൻ്റെ അവിടേക്ക് പോകുന്ന സ്ഥലത്ത് ഒരിക്കൽ അവിടെ ഒരു ഇറച്ചി വെട്ടുകാരൻ സ്ഥലം വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞ് അയാളുടെ വീട് കെട്ടുന്നതിന് മുമ്പ് തന്നെ ആ റോഡ് സൈഡിലായിട്ട് ഒരു ചെറിയ തറ പണിതിട്ട് അതിനെ മേലെ കുരിശ് കൊണ്ടുവച്ചു. അവിടെ ഉണ്ടായിരുന്ന മഹേഷ് കുഞ്ഞൊരു കുട്ടി, അവൻ പരസ്യമായിട്ട് വന്നിട്ട് ആ കുരിശ് വലിച്ചൊരൊറ്റ കയറും.
ഇവർക്ക് മിണ്ടാൻ പറ്റിയില്ല. അപ്പോൾ ഈ നാട്ടുകാരെ ഇടപെട്ടു. താൻ വീട് കെട്ടി താമസിച്ചോ, ഇവിടെ അതിൻ്റെ രണ്ട് കപ്പേള പണിയാനും ചാപ്പൽ പണിയാനും. ഇത് ഞാൻ പറയുന്നത് പത്ത് നാൽപ്പത് വർഷം മുമ്പുള്ള ചരിത്രമാണ് ഈ പറയുന്നത്. അത് അതോടെ അവിടെ അവസാനിച്ചു. അപ്പം ഇവരെവിടെ പോയാലും ഈ കുരിശു കൃഷി ആരംഭിക്കുന്നതുകൊണ്ടാണ് ഈ കുഴപ്പമുണ്ടാവുന്നത്. അവരവരവരുടെ വിശ്വാസമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയ ഒരു പ്രശ്നവുമില്ല. പോയി കഴിഞ്ഞ ഉടനെ തന്നെ മതം മാറ്റലും മതം മാറ്റലും മതം മാറ്റലും മതം മാറ്റലും. അത് ഈ ഒരു മതത്തിൻ്റെ മുഖമുദ്രയാണത്. അവരുടെ സ്ഥിരം പരിപാടിയാണ് അത്. പണ്ട് ഉത്തരേന്ത്യക്കാർക്ക് അറിയില്ലായിരുന്നു ഇവന്മാരുടെ ഈ പരിപാടി. ഇപ്പൊ ഇവന്മാര് ഒരു കുരിശ് സ്ഥാപിച്ച ഉടനെ തന്നെ അവർ തകർക്കും. കാരണം അതേ മതം മാറ്റക്കാർ വന്നു എന്ന് പറഞ്ഞിട്ട്. തെക്കേ ഇന്ത്യയിൽ കേരളത്തിലൊന്നും അങ്ങനെ ആരും പ്രതികരിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷേ യുവന്മാരുടെ കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോൾ പലയിടത്തും ഇപ്പൊ തന്നെ ഉണ്ടായല്ലോ ഘർ വാപ്പസി എന്നും പറഞ്ഞിട്ട് സംഘപരിവാർ ആരംഭിച്ച പരിപാടികൾ. എനിവേ, അടി കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, ചോദിക്കാനും പറയാനും ആരുമില്ല. അതിൻ്റെ മേട്ടകൾ എവിടെയായിരിക്കുന്നത്? അവനെങ്ങനെ ഈ കാര്യം അറിഞ്ഞത് അറിഞ്ഞതായിട്ട് ഭാവിക്കുന്ന പോലുമില്ല. കിട്ടുന്നവർക്ക് കിട്ടട്ടെന്നേ, എന്തെങ്കിലും കയ്യിലിരിപ്പുണ്ടാവും, അതിൻ്റെ പേരിലാണ് കിട്ടുന്നത്. നമസ്കാരം.